തീരദേശ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒന്നോ രണ്ടോ പത്തോ ആശമാർക്ക് കിട്ടുന്ന വേതനമാണ് ആരോഗ്യമന്ത്രി അവിടെ പറഞ്ഞത്. രണ്ടും മൂന്നും പേര് വർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് ഇന്ന് ഒരാൾ വർക്ക് ചെയ്യുന്നത്.
ഈ ഈഗോ മാറ്റിവെക്കണം. സാധാരണക്കാരായ ഞങ്ങളെ മനുഷ്യരവർ മനസ്സിലാക്കണം.
നമ്മളിനി എന്തൊക്കെ വന്നിരുന്നാലും ഈ സമരപന്തലിൽ നമ്മൾ കാണും ഇവിടെ. അത് വിജയിച്ചിട്ടേ പോവുള്ളൂ.
വെയിലും മഴയും വകവയ്ക്കാതെ കഴിഞ്ഞ 25-ലധികം ദിവസമായി ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ സമരം തുടങ്ങിയിട്ട്. ദുരിതം നിറഞ്ഞ ജീവിത സാഹചര്യമാണ് ഇവരെ ഈ സെക്രട്ടേറിയറ്റ് നടയിലെത്തിച്ചത്.
വീടും കുടുംബവും വിട്ട് സെക്രട്ടേറിയറ്റ് നടയ്ക്ക് മുന്നിൽ സമരം തുടരുകയാണ് ആശാവർക്കർമാർ. നിലവിലുള്ള ഓണറേറിയം വർദ്ധിപ്പിക്കുക, പെൻഷൻ അനുവദിക്കുക, കുടിശ്ശിക തുക നൽകുക എന്നിവയാണ് ആശമാരുടെ ആവശ്യങ്ങൾ. ഇത് അംഗീകരിക്കും വരെ സമരമെന്നാണ് അവരുടെ നിലപാട്. എന്നാൽ വിഷയത്തിൽ പരിഹാരം കാണാതെ പരസ്പരം പഴിചാരുകയാണ് കേന്ദ്രവും കേരളവും. കേന്ദ്രവിഹിതം മുഴുവൻ നൽകിയെന്നും വീഴ്ച മറച്ചുവെക്കാൻ കേരളം കള്ളം പറയുകയാണെന്നും കേന്ദ്ര സർക്കാർ പറയുമ്പോൾ കോബ്രാൻഡിംഗ് വിഹിതം നൽകാനാവില്ലെന്ന് കാണിച്ച് കേന്ദ്രമയച്ച കത്ത് പുറത്തുവിട്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ.
തീരദേശ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒന്നോ രണ്ടോ പത്തോ ആശമാർക്ക് കിട്ടുന്ന വേതനമാണ് ആരോഗ്യമന്ത്രി അവിടെ പറഞ്ഞത്. അത് ഞങ്ങളെപ്പോലെയുള്ള തീരദേശ മേഖലയിൽ ഞങ്ങൾക്ക് ചിലപ്പം 12ഉം 11ഉം 11 അത് ഇൻസെൻറ്റീവ് കൂടെ ചേർത്ത് ഈ 18 വർഷം കൊണ്ട് ഇൻസെൻറ്റീവ് ഓണറേറിയവും ഒരുമിച്ച് ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. നിങ്ങൾ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചില്ലെങ്കിലും ഞങ്ങൾക്ക് ഓണറേറിയം കൂട്ടിത്തന്നില്ലെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഈ കള്ളത്തരങ്ങളെല്ലാം സമൂഹത്തിൽ പൊളിച്ചെടുക്കാൻ കഴിഞ്ഞു. ഞങ്ങളാരും സമരം ചെയ്ത് ശീലമുള്ള സ്ത്രീകളല്ല. വീട്ടിൽ ഒരു ദിവസം ഞങ്ങൾക്ക് മാറി നിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുള്ള സ്ത്രീകളാണ്. പോലീസുകാരെ കൊണ്ട് ചെയ്യിപ്പിച്ച കാര്യങ്ങൾ ഞങ്ങൾക്ക് മീഡിയയിൽ കൂടെ പറയാൻ പറ്റാത്ത സാഹചര്യം. അന്ന് ആ സഹോദരിമാർ ആ മഴ നനഞ്ഞ് നിന്നപ്പോഴേ ഏത് രംഗത്തിലാണ് നിന്നതെന്ന് ഈ ഇരിക്കുന്ന ആരോഗ്യമന്ത്രിക്ക്, അത് സ്ത്രീയായ ആരോഗ്യമന്ത്രിക്കൊന്ന് ഊഹിച്ചെടുക്കാനേ പറ്റുള്ളൂ.
ഞാനൊരു വിധവയാണ്. എനിക്ക് 2 മക്കളുണ്ട്. ഈ മക്കളെ എനിക്ക് വളർത്തണം. പിന്നെ അറിയാലോ, എനിക്ക് സ്വന്തമായിട്ട് അങ്ങനെ ഒരു സാമ്പത്തികമോ അങ്ങനെയൊന്നുമില്ല. ഞങ്ങളെ ഈ ശരിക്ക് കഷ്ടപ്പെട്ട് വരുന്നതാണ്. ആദ്യ കാലങ്ങളിലൊക്കെ ഈ ജോലിക്ക് ഇറങ്ങിയപ്പോൾ നമുക്ക് എന്തെങ്കിലും കൂടെ ജോലി ചെയ്തുകൊണ്ട് ചെയ്യാം എന്നുള്ള ഒരു ഇതായിരുന്നു, നിഗമനത്തിലായിരുന്നു നമ്മൾ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനൊരു കണ്ണാടി കടയിലായിരുന്നു അന്ന്. എനിക്കത് ജോലി ചെയ്യാൻ ഈ 2 മണിക്കൂറൊക്കെ നമുക്ക് ഫീൽഡിൽ നിന്നാൽ മതി, അങ്ങനെയായിരുന്നു. അപ്പോൾ വർഷങ്ങളിങ്ങനെ കഴിയും തോറും ഈ ജോലി ഭാരം കൂടുതലായി ആയി വന്നു. ഞങ്ങൾക്ക് ഈ ശമ്പളം കിട്ടിയില്ല എന്നത് രീതിയിൽ ഞങ്ങൾ ഒരിക്കലും ഗവൺമെൻറ് തരുന്ന ജോലിയിൽ നിന്ന് ഞങ്ങൾ ഒരാശമാരും മാറി നിന്നിട്ടില്ല. ഈ ഈഗോ മാറ്റിവെക്കണം. സാധാരണക്കാരായ ഞങ്ങളെ മനുഷ്യരവർ മനസ്സിലാക്കണം. ഞങ്ങൾ ഇത്രയും ദിവസം ഇവിടെ ഇരുന്നപ്പോൾ ഞങ്ങൾ ഇവരെ ചേർത്ത് വെച്ചിരുന്നെങ്കിൽ ആരും പിന്തുണയായിട്ട് വരില്ലായിരുന്നല്ലോ. ഞങ്ങൾക്ക് ജീവിക്കണം. ഈ കേരളത്തിൻ്റെ അങ്ങോ ഇങ്ങോട്ടുമുള്ള മനസാക്ഷിയുള്ള മനുഷ്യർക്കെല്ലാം മനസ്സിലാവുന്നു. പിന്നെ എന്തുകൊണ്ട് ഇവർ ചർച്ചയ്ക്ക് വരുന്നില്ല? എന്തുകൊണ്ട് ഇവർക്കത് മനസ്സിലാവുന്നില്ല?
സുരേഷ് ഗോപി സാർ വന്നു, കണ്ടിട്ട് പോയി സംസാരിച്ചിട്ടൊക്കെ പോയി. അതിൻ്റെ പിറ്റേന്നായിരുന്നു നല്ല മഴയുള്ള സമയമായിരുന്നു. കുടയും കുറച്ച് കോട്ടുമൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പോയി. പോയപ്പോൾ അതിൻ്റെ പിറകിൽ ആശമാരെ ആക്ഷേപിക്കും പോലെ ഉമ്മം കൊടുക്കുകയാണ്. വയസ്സായ ആൾക്കാരെ ഉമ്മം കൊടുക്കണത് അതൊരു സ്നേഹപൂർവ്വം ആദരിക്കും പോലെയാണ്. അത് എല്ലാം നമ്മൾ വേറൊരർത്ഥത്തിൽ കാണേണ്ട കാര്യമല്ല. അത് ആശാക്കാരെ എല്ലാം പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു. ആശാക്കാരെ തന്നെയാണ് ഇവർ കുറ്റം പറഞ്ഞത്. നമ്മളിനി എന്തൊക്കെ വന്നിരുന്നാലും ഈ സമരപന്തലിൽ നമ്മൾ കാണും ഇവിടെ. അത് വിജയിച്ചിട്ടേ പോവുള്ളൂ.
പാലിയേറ്റീവ് പേഷ്യൻറ്റിനെ നമ്മൾ പോയി നോക്കണം. നമ്മളൊരു ഗർഭിണിയെ രജിസ്റ്റർ ചെയ്താൽ ആ കുട്ടി പ്രസവിക്കുന്ന അത് ആ അമ്മയും കുഞ്ഞും ആകുന്നത് വരെ 1.5 മാസം 2.5 മാസം കഴിയുന്നത് വരെ ഞങ്ങളവരെ പുറകെ നടക്കണം. പിന്നെ 5 വയസ്സ് വരെയുള്ള ഇഞ്ചക്ഷനും നമ്മൾ എടുത്തിരിക്കണം. നമ്മൾ അവരെ കണ്ടെത്തി എല്ലാം ചെയ്തിരിക്കണം. കാലത്ത് 9 മണിക്ക് ഞങ്ങൾ ഇറങ്ങിയാൽ ഞങ്ങൾ വൈകിട്ടാണ് ഞങ്ങൾ കയറുന്നത്. എന്ന് വെച്ചാൽ പ്രായം എത്രയായി മാഡം? എനിക്കിപ്പോൾ 60-ാമത്തെ വയസ്സാണ് ആവുന്നത്. പക്ഷേ നമ്മൾ വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് ഈ സാലറി തന്നെ മുടങ്ങിപ്പോയി. 4 മാസം കൊണ്ട് ഞങ്ങൾക്ക് മുടങ്ങിപ്പോയി. അപ്പോൾ ആ സാലറി കിട്ടാതെ വന്നപ്പോൾ ഞങ്ങളെ കുടുംബം, എൻ്റെ ഹസ്ബൻഡ് മരിച്ച് ആക്സിഡൻറ്റിൽപ്പെട്ടാണ് എൻ്റെ ഭർത്താവ് മരിച്ചത്. അപ്പം പിന്നെ എനിക്ക് ആകെ ഒരു വിഷമത്തിലായി. ഞങ്ങൾക്ക് ഈ പൈസ കൊണ്ടൊന്നും ഒരു ദൂരം 2 രൂപ 35 പൈസയാണ് ഞങ്ങൾക്ക് സാലറി തരണത്. ഈ 7000 രൂപ തന്നിട്ട് ഞങ്ങൾക്ക് എന്തോന്നിനുണ്ട്?